Hello guys, welcome to Ahdi's vlog. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കൊച്ചാനെ കുഞ്ഞുമാനെ വെഡിങ് ആനിവേഴ്സറിയാണ്. അതിന് 30-ാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. അതിന്റെ കുറച്ച് വിശേഷങ്ങളായിരിക്കും കാണാം. അപ്പൊ ഇന്ന് ഒരു വേറൊരു സ്പെഷ്യലും കൂടി ഉണ്ട്. ഞങ്ങളുടെ വാപ്പീന്റെ പണ്ടത്തെ നെയ്ബേഴ്സ് എല്ലാം വന്നിട്ടുണ്ട്. ഞങ്ങളുടെ കുഞ്ഞുമാമാരെ, ഞങ്ങളെ, ഞങ്ങളുടെ പഴയ വീട് അവർ കണ്ടിട്ടുള്ള, പുതിയ വീട് ഞങ്ങളുടെ കണ്ടിട്ടില്ല. അപ്പൊ ഞങ്ങളുടെ തറവാട്, നമ്മുടെ കുഞ്ഞുമാരുടെ വീടും എല്ലാ മാമാരുടെ ഒക്കെ വീട്ടിൽ അവർ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായി. അതിന്റെ കുറച്ച് വിശേഷമുണ്ട്. പിന്നെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി വിശേഷമുണ്ട്. നമുക്ക് ആ വീട്ടിലേക്ക് പോവാം. ബാ. ഇതാണ് എൻ്റെ വാപ്പീൻ്റെ പണ്ട് നാൾ മുതലുള്ള ഞങ്ങളുടെ നെയ്ബേഴ്സ്. അപ്പം ഇവർ വരുമെന്നൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോഴാണ് അവർ വന്നത് കേട്ടോ. പെട്ടെന്ന് ഞങ്ങൾക്കൊരു മരിപ്പുണ്ടായി, അത് കാരണമാണ് അവർ വന്നത്. അവർ ആ മരിപ്പ് കണ്ടിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പം ഫസ്റ്റ് തറവാട്ടിൽ കയറി, പിന്നെ ഞങ്ങളുടെ വീട്ടിൽ വന്നു. കണ്ടോ, അവിടെ രണ്ട് കൊച്ചുങ്ങളുണ്ട്. ഇവരൊക്കെ കുറച്ചായി ഞങ്ങളുടെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്. പുതിയ വീട്ടിൽ വന്നിട്ടില്ല, പഴയ വീട്ടിലാണ് വന്നിട്ടുള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഇവർ ഇന്ന് ഇവിടെ വന്നപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം ഇത് അവരുടെ അമ്മയാണ്. അപ്പം അവർ വന്നിട്ട് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി, ഞങ്ങൾക്ക് അവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പം ഇന്ന് അവർ ഫുഡ് കഴിക്കണ ഞങ്ങളുടെ വീട്ടിൽ നിന്നാണ്. അപ്പം ഉമ്മി ഫുഡ് ഉണ്ടാക്കണേണ് ഇപ്പം. അവർ വന്നോണ്ട് ഉമ്മി സ്പെഷ്യൽ അടക്കി. ഉമ്മി ഓൾറെഡി ഉച്ചക്കത്തെ ഫുഡെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായി. അവർ വന്നപ്പോൾ അവർക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയും നമ്മുടെ സാലഡും നല്ല അടിപൊളി അച്ചാറൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേണ് ഉമ്മി. അവർ മരിച്ച വീട്ടിൽ വന്നതാണ്. അപ്പോഴാണ് ഞങ്ങളോടൊന്നും പറയാതെ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഫുഡൊന്നും വേണ്ട, ഞങ്ങൾ പോണേണ് വീട്ടിലേക്കെന്ന് പറഞ്ഞു. പക്ഷെ ഉമ്മി സമ്മതിച്ചില്ല. ആദ്യമായിട്ടല്ലേ നമ്മുടെ വീട്ടിൽ തന്നെ. അപ്പം നമ്മൾ ഉമ്മി നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കണേണ്. കണ്ടോ, ആ സമയം നല്ല മഴയാണ് ഗൈസ്, കണ്ടോ. അപ്പോൾ അവരിപ്പോൾ കൊച്ചാൻ്റെ വീട്ടിൽ പോയേക്കണേണ്. അപ്പം ഉമ്മി അവിടെ ഫുഡ് റെഡിയാക്കണുണ്ട്. കാഴ്ചകളും പുറത്ത് കാണുന്നുണ്ട്. നല്ല വ്യൂ ആണ് കേട്ടോ ഞങ്ങളുടെ ഇവിടെ നോക്കി കഴിയുമ്പോൾ. നമ്മുടെ ഫ്ലാറ്റൊക്കെ നമ്മുടെ ചിക്കൻ കറി നന്നായിട്ട് തിളച്ചോണ്ടിരിക്കുകയാണ്. നമ്മുടെ റൈസ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അവർ ഫുഡ് കഴിച്ചു. അവരിപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണേ കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഉമ്മ ഉണ്ടാക്കിയ ഫുഡ്. അവർ പറയുന്നുണ്ട് അടിപൊളിയായിട്ടുണ്ട് ഫുഡ് എന്നൊക്കെ പറഞ്ഞു. അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വാപ്പി വന്നത്. അപ്പോൾ അവരെല്ലാവരും ഇപ്പോൾ സംസാരിച്ചിരിക്കണേണ്. അപ്പോൾ ഹായ് തന്നെ ഉണ്ട് നമുക്ക്. അപ്പോൾ നമ്മൾ നമ്മുടെ കിച്ചൺ ഭാഗത്ത് കാണുന്നില്ലേ ഫ്ലാറ്റ്, ആ ഫ്ലാറ്റിൻ്റെ ആ സ്ഥലമൊക്കെ ഇവരുടെയാണ്. ഇവരവിടെ നിന്ന് പണ്ട് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതിൻ്റെയൊക്കെ കുറച്ച് കഥകളൊക്കെ ഇപ്പോൾ പറയണേണ് ഇവർ. കണ്ടോ, ഞാൻ അവൻ കാണിക്കണ കുരുത്തക്കേട് നോക്കിയ ഗൈസ്. വള്ളിച്ചേച്ചീൻ്റെ മോനാണത്, കുഞ്ഞ് കൊച്ചാണ് കേട്ടോ. കണ്ടോ, അവന് പറ്റിയ ഡ്രസ്സിൻ്റെ കളറ്.
അപ്പോൾ അവർ ചൂലും കൊണ്ട് മായാവിയാന്ന് പറഞ്ഞ് നടക്കണേണ്, കളിക്കണേ ഇപ്പം. ഞാൻ ചൂല് വാങ്ങിച്ചെടുത്ത് തരാൻ തന്നില്ല ഗൈസ്. അപ്പം എല്ലാവരും ഇപ്പോൾ പോണേണ്. ഇവരുടെ അമ്മേൻ്റെ അച്ഛൻ്റെ പേര് കണ്ണൻ ചേട്ടനെന്നും മറിയ ചേച്ചി എന്നാണ് കേട്ടോ. പണ്ട് ഞങ്ങളുടെ വീട്ടിലൊക്കെ വരുവാന്ന്, പണ്ടത്തെ ഞങ്ങളുടെ വീട്ടിൽ. ഇപ്പം എല്ലാവരോടും യാത്ര പറഞ്ഞപ്പോൾ പോണേന്ന് ഞങ്ങൾക്കും അവർക്കും ഭയങ്കര സന്തോഷമായി. കുറേ നാൾ ശേഷം കാണണല്ലേ. അപ്പം എല്ലാവരും ബായൊക്കെ തന്ന് പോണേണ് ഇപ്പം. അപ്പോൾ രാത്രി ആയപ്പോൾ നമ്മുടെ കൊച്ചാക്കും ബി കുഞ്ഞുമാക്കും ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം അതിനുവേണ്ടി ബയ്യം എൻ്റെ ഉമ്മയും വാപ്പിയും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഡ്രസ്സൊക്കെ വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ പോണേണ് ഗൈസ്. കണ്ടോ ഗൈസ്, ഇവിടെ തിരക്കാണ് ഫുള്ള്. ഇതാണ് നമ്മുടെ ബീവി കുഞ്ഞമ്മ. ഇതാണ് നമ്മുടെ കേക്ക്. അടിപൊളി ടേസ്റ്റാണ് കേക്ക്. നമ്മൾ ഇടയ്ക്ക് കഴിക്കുമ്പോൾ അതിലൊരു ക്രഞ്ചി ഫ്ലേവർ ഉണ്ട്. പിന്നെ നമ്മുടെ നെയ്ച്ചോറും ചിക്കൻ കറിയും പായസം, പരിപ്പായസം, പിന്നെ നമ്മുടെ കേക്കും ബീഫ് കറിയും ചിക്കൻ കറിയും ഒക്കെ ഉണ്ടായി. നമ്മുടെ കേക്കും ആ സെറ്റ് ചെയ്ത് വെക്കണേണ് ഇപ്പം. എല്ലാവരും കേക്ക് കട്ട് ചെയ്യേണ്ട ഒരു ഇതിലിരിക്കണേണ്. അപ്പം എല്ലാവർക്കും നമുക്കിനി കേക്ക് കട്ട് ചെയ്യാം. ബാ. പക്ഷേ നമുക്ക് എല്ലാവരും ഒന്ന് വിളിച്ച് കൂട്ടിയിട്ട് വേണം കേക്ക് കട്ട് ചെയ്യാൻ. നമ്മുടെ കേക്ക് കാരമൽ ഫ്ലേവർ കേക്കാണ്. നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല എനിക്കിഷ്ടപ്പെട്ട കേക്ക്. അപ്പം നമ്മുടെ സ്നോ സ്പ്രേ ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഞാൻ അത് ഷേക്ക് ചെയ്തുകൊണ്ടിരിക്കണേണ്. ഇപ്പം എല്ലാവരും ക്ഷണിച്ചുകൊണ്ടിരിക്കണേണ്. എല്ലാവരും ഇങ്ങോട്ട് വന്നെയാണ് ഗൈസ്. അപ്പം ഇതാണ് നമ്മുടെ മറിയമ്പിയും യാനും ആദോ അയാനും ഞാനും അച്ചാനും ഒക്കെ ഉണ്ട്. നമ്മുടെ കേക്ക് കട്ട് ചെയ്യാൻ പോണേണ് ഗൈസ്. കേക്ക് കട്ട്
റഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാ കുടുംബാംഗങ്ങൾക്കും ഇന്ന് 30-ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്ന ശ്രീമാൻ അബൂബക്കർ എന്ന എൻ്റെ ജ്യേഷ്ഠനും ശ്രീമതി ബീവി എൻ്റെ ജ്യേഷ്ഠത്തിക്കും എല്ലാവിധ ആശംസകളും നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടി നേർന്നുകൊണ്ട് അവരെ കേക്ക് മുറിക്കാൻ വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
ഗൈസ്. അപ്പോൾ ഒരു പിക്കൊക്കെ എടുത്ത് കേക്ക് കട്ട് ചെയ്യാൻ പോണേ ഗൈസ്. അപ്പം നമ്മൾ happy happy wedding anniversary cake cut ചെയ്യാൻ പോണേണ്. അപ്പോൾ കേക്ക് കട്ട് ചെയ്തപ്പോൾ നമ്മൾ ഇച്ചിരി സ്നോ സ്പ്രേ അടിച്ചു, പിന്നെ കുറേ അടിച്ചു. എന്നിട്ട് ആച്ചി പറഞ്ഞു അയാൻ അടിക്കാൻ പറഞ്ഞു സ്നോ സ്പ്രേ. അപ്പം അയാൻ എൻ്റെ കയ്യിൽ ഉണ്ടായ സ്നോ സ്പ്രേ വാങ്ങിച്ചുകൊണ്ട് പോയി ഗൈസ്. കണ്ടോ കണ്ടോ, നിങ്ങൾ നോക്കിക്കോ. അയാൻ എൻ്റെ കയ്യിൽ നിന്ന് സ്നോ സ്പ്രേ വാങ്ങിച്ചുകൊണ്ട് കൊണ്ട് എൻ്റെ കയ്യിൽ തട്ടിപ്പറിച്ചുകൊണ്ട് പോയി. എന്നിട്ട് അവൻ എന്ത് ചെയ്തു, നിങ്ങൾ തന്നെ കണ്ടു നോക്ക്.
ആച്ചി പറഞ്ഞ് ഒന്ന് പാച്ചിനോട് അടിക്കാൻ പറഞ്ഞ്, മാറി നിന്ന് അടിച്ചോളാൻ പറഞ്ഞ്, കേക്കിലേക്ക് ഉയരുത്. അപ്പോൾ അവൻ അടിച്ച് കുറേ. ഗൈസ് കണ്ടോ, അർഹാൻ്റെയൊക്കെ തല നനച്ച്, അതിൻ്റെയൊക്കെ തല നനച്ച് സ്നോ സ്പ്രേ ആയി. അർഹാൻ്റെ തല ഇരിക്കണ നോക്കി നിങ്ങൾ കണ്ടോ, പായസത്തിലും എല്ലാ പായസത്തിലും ഒക്കെ ആയി. ഇനി എനിക്ക് കുടിക്കാൻ പേടിയാന്ന് ഗൈസ്. എന്നിട്ട് ഞാൻ അവരുടെ കയ്യിൽ നിന്ന് ആ സാധനങ്ങളൊക്കെ വാങ്ങിച്ചെടുത്തു കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അടിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ വാങ്ങിച്ചെടുത്തത്. അപ്പോൾ കേക്കൊക്കെ എല്ലാവർക്കും കൊടുക്കണേണ്. അതിൻ്റെ ഇടയിലാണ് മാമ സ്നോ സ്പ്രേ വീയാത്ത ഈ പായസം എടുത്തുകൊണ്ട് പോയി. ഞങ്ങളുടെ പാവ അർഹാൻ മേത്ത് ഇത് സ്നോ സ്പ്രേ വീണിട്ട് അവനെന്താ ചെയ്യണ്ടേന്ന് അറിയില്ല കേട്ടോ. അവൻ തട്ടി തട്ടി കളയുന്നുണ്ട്. കണ്ടോ ഗൈസ്, എനിക്ക് കേക്ക് ഇഷ്ടമല്ല ഗൈസ്. അപ്പം എനിക്ക് തന്നു ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ടാക്കി കേക്ക്. അങ്ങനെ കേക്കൊക്കെ കൊടുത്തു കേട്ടോ. അപ്പം എല്ലാവരും കേക്ക് കട്ട് ചെയ്യണൊക്കെ കണ്ടു എല്ലാവരും. അപ്പോൾ കേക്കൊക്കെ കഴിക്കാനാണ്. അപ്പം എല്ലാവരും കേക്കും പായസം കുടിക്കാനാണ്. നേരത്തെ ഞങ്ങൾ എന്തിനാ ആ സ്നോ സ്പ്രേ ബാക്കി പകുതി അടിച്ചതെന്നറിയോ? ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവരിപ്പോൾ കേക്ക് കഴിക്കുന്ന തിരക്കിലാണ് ഫുള്ള്. നമുക്ക് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് ഞങ്ങൾ എന്തിനാ സോൺ സ്പ്രേ വാങ്ങിച്ചതെന്ന്. നോക്കിയോ ഗൈസ്, കണ്ട കണ്ട ഗൈസ്, കണ്ട കണ്ട കണ്ട, ഞങ്ങളെല്ലാവരും വയ്യ അടിച്ച് തന്നെയാണ്. അപ്പം ഞങ്ങൾ ആ സ്നോ സ്പ്രേ കളിക്കണേണ് ഗൈസ്. കണ്ട, അർഹാൻ്റെ തലയിലൊക്കെ അടിക്കണ്ട, മാമാൻ്റെ തലയിലൊക്കെ അടിക്കണ്ട്. കണ്ട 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 ഗൈസ്, മാമാൻ്റെ ഞങ്ങളുടെയൊക്കെ തലയിലടിക്കണേണ് വയ്യ. അർഹാൻ പാവം കളിച്ചോണ്ടിരിക്കുന്ന അർഹാൻ്റെ തലയിലും ഒക്കെ. ഇപ്പം നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്ന സമയം കൊച്ചാടനാണ്.
ഇവിടെ ഈ ചെറിയ പരിപാടി അവതരിപ്പിച്ച അല്ലെങ്കിൽ ചടങ്ങ് നടത്തിയതനുസരിച്ച് ഇവിടെ തൊട്ട് നമ്മ ചേട്ടന്മാര് മാത്രം ഒരു ചെറിയ ഗിഫ്റ്റുകൾ പിള്ളേര് കൊടുക്കുന്നുണ്ട്. അത് സന്തോഷപൂർവ്വം സന്തോഷപൂർവ്വം മേടിക്കണം, അല്ലെങ്കിൽ ബാധ.
ഉമ്മ ബീവി കുഞ്ഞുമാനേതാ?
ആ ഇനി വാപ്പിച്ചിക്ക് ഉമ്മിച്ചു കൊടുക്കല്ലേ?
ഷർട്ടിന്റെ ഇങ്ങനെ മടക്കി വെക്കൂല, അവിടുന്ന് സാധനം എടുത്ത് കുഞ്ഞുമാക്ക് കൊടുത്ത്. എല്ലാവരും പ്രതീക്ഷിക്കുന്ന പൈസയുണ്ട്, പക്ഷെ അല്ല ഗൈസ്, അടിപൊളി നല്ല ഡയമണ്ട് പോലത്തെ കല്ലുള്ള അടിപൊളി നല്ല രസമുള്ള റിംഗ് ആണ് ഗൈസ്.
ഈ പൊന്നും വില കൊടുത്ത്, ഏത് ഈ പൊന്നും വില കൊടുത്ത് വാങ്ങുന്നത്.
എല്ലാവരും ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. ഇപ്പൊ ഗിഫ്റ്റ് കൊടുക്കണേണ്, ഒരു ഫ്രെയിമാണ്. പിന്നെ നമ്മുടെ ആച്ചിയും കൊടുക്കണ്ട കേട്ടോ, അടിപൊളി ഒരു ഫ്രെയിമാണ്. പിന്നെ നമ്മുടെ ആച്ചി കൊടുക്കണത് കൊച്ചാക്ക് വേണ്ടി ഒരു വാച്ചാണ് ഗൈസ്, റാഡോൻ്റെ ഒരു വാച്ചാണ്. പിന്നെ അച്ചാന് കൊടുത്തു.
കൊച്ചാക്ക് കൊടുക്ക് ഫസ്റ്റ്.
ഇനി നമ്മുടെ അയാനാണ്ട് കൊടുക്കുന്നത് കൊച്ചാക്കും ബീവിക്കുഞ്ഞ ബീവി കുഞ്ഞുമാക്ക് കേട്ടോ.
ഇനി ഇവിടെ വാ, ഇതില് വാ, ഇതില് വാ.
ചെലവാടാ. ഉള്ളൊക്കെ ഒരു ഉമ്മ കൊടുത്തേ.
കണ്ടോ,
ആ മതി.
ഒരു ഉമ്മവും കിട്ടി ബീവി കുഞ്ഞുമാൻ്റെ പകരം.
ചെല്ല്.
അപ്പം ഞാൻ കൊടുക്കണേട്ടോ ഇപ്പം.
ആ
കണ്ടോ, ഞാനും യാനുവിന് ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട്
അടിപൊളി. ഞാൻ അതെ ഉമ്മ മേടിച്ചോ.
എടുത്തട്ടോ ആച്ചി. എനിക്കൊരു ഉമ്മം കിട്ടി, യാനുവിനൊരു ഉമ്മം കിട്ടി. സർപ്രൈസ്. നമ്മുടെ പച്ചീനെയും ബാച്ചിയും കൊടുക്കണേണ്. അപ്പം രണ്ടുപേരും ഉമ്മം വെച്ചിട്ടോ, പച്ചീനെ കുഞ്ഞു ബീവി കുഞ്ഞുമ്മയും.
ഇനി മറിയോ എന്താ ഓർത്തത് എനിക്കറിയണം.
അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഗിഫ്റ്റ് പൊട്ടിക്കൽ ചടങ്ങാണ് ഗായ്സ്.
നീ വലിയ മുമ്പിലൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. എന്താ ഓർത്തത്?
ഇനി നമ്മുടെ വാച്ചിപ്പോൾ നോക്കണേണ്.
വാച്ച് തുറക്കുകയാണ്. അമ്പോ, ഇത് അമ്പോ, അടിപൊളി
കണ്ടോ ഗൈസ്, നല്ല അടിപൊളി വാച്ചാണ്.
റാഡോ പോലെ ഇരിപ്പുണ്ടല്ലോ. റാഡോ.
മാമാക്ക് ഇഷ്ടപ്പെട്ട് റാഡോൻ്റെ വാച്ച്.
അമ്പോ, റാഡോ ഒക്കെ ഭയങ്കര ഇത് ബോണ്ട് അല്ലാന്ന് ഉറപ്പ്
മാമ പറഞ്ഞു ഇത് റാഡോൻ്റെ വാച്ചല്ലേ. അപ്പോൾ പറഞ്ഞ് സൂക്ഷിച്ച് നോക്കാൻ, അതിൻ്റെ പേരെന്താന്ന് നോക്കാൻ.
അമ്മ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം.
അപ്പോൾ നമ്മുടെ കൊച്ചാക്ക് മാമ ഇപ്പോൾ കൊടുക്കണേണ് ആ വാച്ച്.
എന്റെ വകയല്ല, എന്റെ വകയല്ല. കൊള്ളാം, കെട്ടി നോക്കിയോ?
ഇനി അപ്പോൾ അങ്ങനെ എല്ലാ ഗിഫ്റ്റ് പൊട്ടിച്ചുകൊണ്ടിരിക്കണേണ്.
അല്ല, നോക്കി ഇത് ഇങ്ങനെ ഉമ്മ പണ്ട് സമ്മതിച്ചു.
കൊച്ചാക്ക് ഇഷ്ടപ്പെട്ടു. ഇച്ചിരി ലൂസാണ്.
അത് ചെറുതായിട്ടും ചെയ്തു.
മാമ അതിനിടയ്ക്ക് ഒരു ഡയലോഗ് അടിക്കണ്ട്, ഫാസിൽ ഫസ്റ്റിനെ കണ്ടു പഠിയിട്ടായിരിക്കും തന്നെ ഒരു ഇതിൽ പറഞ്ഞതാണ് മാമ.
ഫാസിൽ ബസ്സായൊക്കെ കണ്ട് പഠിക്കട്ടോ.
അതിനിടയ്ക്ക് ചിരിക്കണ്ട്.
നിങ്ങൾ അത്
നമ്മുടെ KPക്ക് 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 ഗൈസ്, അതിൻ്റെ പരസ്യം തന്നെയാണ്. ഞങ്ങളെല്ലാവരും KPക്ക് എന്നാണ് വാങ്ങിച്ചത്.
ആ പൊട്ടിച്ചോ പൊട്ടിച്ചോ.
ഫ്രെയിം ഗൈസ് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട് ഫ്രെയിം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഗിഫ്റ്റ് പൊടിക്കണം, ജസ്റ്റ് അതൊന്നും കാണാം. അപ്പോൾ ആ മാമ 30 വർഷമായിട്ട് സന്തോഷവും സങ്കടങ്ങളും പറയാൻ പറഞ്ഞത് കേട്ടോ.
30 വർഷക്കാലം നിങ്ങളുടെ കുടുംബജീവിതത്തിലെ സന്തോഷങ്ങൾ പങ്കുവയ്ക്കാം. ആദ്യം അബൂബക്കർ സഹോദരൻ ക്ഷണിച്ചുകൊള്ളുന്നു.
പടച്ചോൻ വേണ്ടി വെച്ചെങ്കിൽ ഈ 30 കൊല്ലമായിട്ട് നമുക്കൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ഇതുവരെ നമ്മൾ ജീവിച്ചു പോകുന്നു. ഇനിയും മരണം വരെ ഈ രീതിയിലൊക്കെ അങ്ങോട്ട് പോകണമെന്നുള്ള ആഗ്രഹമുണ്ട്.
ഈ ചേർത്തിക്ക് എന്താണ് ഈ 30 വർഷത്തെ ജീവിതത്തിൽ പറയാനുള്ളത്?
ഏറ്റവും വലിയ സർപ്രൈസ് ഇപ്പോഴാ.
ഖൈറാക്കി തന്നു. എല്ലാ ജീവിതം ഇത്രയും വലിയ സന്തോഷമായിട്ട് ജീവിച്ചു. മരണം വരെ അള്ളാഹു എത്തിച്ചേരട്ടെ.
ആമീൻ യാ റബ്ബൽ. ചേർന്ന് നിൽക്കണം.
കൊച്ചാ മോതിരം വാങ്ങിച്ചത് ഇപ്പോഴും വിശ്വാസം വന്നില്ല.
കഴിയാനുള്ളത് പറ. ഇത് അല്ല.
പറയുന്നുണ്ട്.
കളറ് മാത്രമാണ്.
മാമ അതിന്റെ ഇടയ്ക്ക് കിടന്ന് ചിരിക്കുന്നുണ്ട്. ഡയലോഗ് എടുക്കുന്നുണ്ട് മാമ പുതിയ പുതിയ കണ്ടോ ഗൈസ്? അപ്പൊ എല്ലാവർക്കും ഇപ്പൊ മോതിരം
ഒറിജിനൽ ആണ്.
നമുക്ക്
ഇതെന്തോരം ഉണ്ട് അപ്പൊ?
കൊച്ചറിയണ കല്ലിന്റെ
അപ്പൊ ഈ
പറയണ. അപ്പൊ നമ്മൾ ചോറ് കഴിക്കാൻ പോവാണ് എല്ലാവരും. കണ്ടോ ഗൈസ്, നല്ല ബീഫ് കറിയും ചിക്കൻ കറിയും. ഇതാണ് വാച്ചിട്ടോ. എല്ലാവരും ഫുഡ് കഴിച്ച് തുടങ്ങാൻ പോണേണ് ഇപ്പം. അപ്പം എല്ലാവരും ഇരുന്നിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണേണ് എല്ലാവരും. അപ്പം എല്ലാവരും ഇനി ഫുഡൊക്കെ കഴിച്ച് പിരിയണേണ് ഗൈസ്. ബൈ.
Subscribe, like, share, bell അടിച്ചോടിയണം. By. പിന്നെ സപ്പോർട്ട് ചെയ്യണേ.